ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാലേ ഒരു 12,000 രൂപയുടെ സാധനം കൊണ്ട് കായലിൽ കൊണ്ട് കളഞ്ഞ്, അതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വേറെ ആരുമല്ല കളഞ്ഞ്, ഞാൻ തന്നെയാണ് കേട്ടോ. നമ്മളിത് നമ്മുടെ കുഞ്ഞൻ ദ്വീപ് പാതിരാമണൽ പോകാനായിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇതേണ്ട കുമരകം ബോട്ട് ജെട്ടി വന്നാണ്. അവിടെ നിന്നിട്ടുള്ള നമ്മുടെ എൻട്രോ ആണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നമുക്ക് പോകാനുള്ള ബോട്ട് വന്നു കേട്ടോ. ഇപ്പൊ പിന്നെ ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് നിൽക്കുന്നത്. എന്താ പാതിരാമണൽ കാണാൻ പോകാലോ എന്നുള്ള സന്തോഷം കൊണ്ട് ചെറുതായിട്ട് മഴ തൂളുന്നുണ്ട്. വീട്ടിൽ നിന്ന് കുട്ടികളൊന്നും എടുത്തില്ല, അമ്മയുടെ അടുത്ത് ആക്കിയിട്ടാണ് ഞാനും ഹസ്ബൻഡും കൂടിയാണ് വന്നത്. അപ്പോൾ അങ്ങനെ ദേണ്ട അതിലോട്ട് കയറാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് നമ്മുടെ മുഹമ്മയിൽ നിന്നുള്ള കുമരകത്തോട്ട് വന്ന ആൾക്കാരെല്ലാം ഇറങ്ങി. പിന്നെ അവരുടെ കയ്യിലുള്ള വാഹനം, അതായത് നമ്മുടെ ബൈക്കൊക്കെ ഉണ്ട്, ആ ബൈക്കൊക്കെ ഇറക്കിയതിന് ശേഷം വേണം നമുക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ബൈക്കൊക്കെ ഇറക്കുന്ന കാണാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് കയറി നിൽക്കുകയാണേ. മാനസികമായിട്ടും ഭയങ്കര വിഷമത്തിലായിരുന്നു. അതുകൊണ്ട് മൂന്നാലഞ്ച് ദിവസമായി ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട്. കാരണം നമുക്ക് അതുപോലത്തെ വലിയൊരു നഷ്ടമാണ് സംഭവിച്ചേക്കുന്നത്. അത് നിങ്ങൾക്ക് ഈ വീഡിയോ ഫുള്ള് കണ്ട് കഴിയുമ്പോഴത്തേന് നിങ്ങൾക്ക് മനസ്സിലാകും. അങ്ങനെ ദേ വണ്ടിയൊക്കെ ഇറക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഇവിടുന്ന് ഇപ്പം അടുത്ത Trip വെക്കാനായിട്ട് ഇപ്പം ആൾക്കാരെ ഇറക്കിയതിന് ശേഷം നമ്മുടെ ഇവിടെ നിൽക്കുന്ന ആൾക്കാരെ കൊണ്ട് ഒരു 10 മിനിറ്റൊക്കെ ഇവിടുന്ന് താമസം വരത്തുള്ളൂ കേട്ടോ. അന്നേരം തന്നെ പോകാം. അപ്പോൾ ഇനി ബൈക്ക് ഇറക്കുന്നത് നമുക്ക് നോക്കാവേ. അങ്ങനെ വണ്ടിയൊക്കെ ഇറക്കിയതിന് ശേഷം ഇത് തിരിച്ച് കേട്ടോ പോകാനായിട്ട് തിരിച്ചതിന് ശേഷം നമ്മൾ കയറുവാണേ. മുഹമ്മയ്ക്ക് പോകാനായിട്ട് കയറി ഒരു സൈഡ് സീറ്റൊക്കെ പിടിച്ചിരുന്നത് ദേണ്ട നമ്മൾ വീഡിയോ ഒക്കെ എടുത്തു തുടങ്ങി. അങ്ങനെ ദേ വളരെ ഹാപ്പി ആയിട്ട് പോവുക. നമ്മൾ കുറേ ചെന്നപ്പം ദേ ആ കാണുന്നതാണ് പാതിരാമണൽ. അപ്പം നടുക്കായിട്ട് കണ്ടോ, കായലിൻ്റെ നടുക്കാണേ. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള എക്സൈറ്റ്മെൻറ്റിൽ ആ ത്രില്ലടിച്ചിരിക്കുകയാണ്. അങ്ങനെ മുഹമ്മ വന്നു. ദേ ആ പച്ചപ്പ് കാണുന്നിടമാണേ. അങ്ങനെ ദേ മണിയടിയൊക്കെ ശബ്ദം കേട്ടില്ല, എത്താറായതിൻ്റെ സൂചനയാണ്. അപ്പോൾ നമ്മൾ മുഹമ്മ എത്താറായി. അപ്പോൾ എത്താറായപ്പോൾ ഈ വെള്ളം കാണുമ്പോൾ ഇപ്പം റെക്കോർഡ് ചെയ്യുമ്പോൾ പോലും ഭയങ്കര സങ്കടം തോന്നുക മനസ്സിൽ. കാരണം ഒരു ദിവസം ഫുൾ എൻ്റെ പോയി കിട്ടിയതാണ്. 5 മാസമായി ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. ഇപ്പം മോണിറ്റൈസേഷനിൽ ആകും ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ അതിനോട് അടുത്തോണ്ടൊക്കെ ഇരിക്കുന്നതേ ഉള്ളൂ കേട്ടോ.
അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ ഫുള്ള് കാണണം കേട്ടോ. വാച്ച് അവറും എല്ലാം കംപ്ലീറ്റ് ആകണം നമുക്ക്, എന്നാലേ നമ്മൾ മോണിറ്റൈസേഷൻ ആകത്തുള്ളൂ. അപ്പം നമ്മളൊരു 1.5 മാസമൊക്കെ ആയപ്പോൾ, യൂട്യൂബ് ചാനൽ തുടങ്ങി 1.5 മാസമൊക്കെ ആയപ്പോൾ എനിക്ക് ഒരു മൈക്ക് വാങ്ങി തന്നതാണ് ഹോളി ലാൻഡിൻ്റെ. ഇപ്പം മിക്കവരുടെയും കയ്യിലിരിക്കുന്ന മിക്ക വീഡിയോസിലും നിങ്ങൾക്ക് കാണാം ഇങ്ങനത്തെ മൈക്ക് കേട്ടോ. അതിൻ്റെ റേറ്റും കാര്യങ്ങളും ഒക്കെ ഗൂഗിളിൻ്റെ അകത്തും ആമസോണിൻ്റെ അകത്തൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ എല്ലാവരും നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും എത്ര രൂപയുടെ സാധനമാണെന്നൊക്കെ. അങ്ങനെ ഇതേ ഞങ്ങളിവിടെ ഒന്ന് വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം നിന്ന് കഴിഞ്ഞപ്പോഴത്തേ ഇവിടെ നിന്നാൽ പാതിരാമണൽ കാണാം കേട്ടോ. അങ്ങോട്ട് ഓൾറെഡി ഒരു ബോട്ട് പോയിട്ടുണ്ട്. അത് തിരിച്ച് വന്ന് ഒരു 10 പേര് ഇവിടെ ആയെങ്കിൽ മാത്രമേ അങ്ങോട്ട് കൊണ്ടുപോകത്തുള്ളൂ. പിന്നെ കുറേ നേരം ആയി കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾ പോയൊരു ചായയൊക്കെ കുടിച്ചിട്ട് വീണ്ടും വന്ന് ഇത് ഈ തൂണയിലൊക്കെ ഇങ്ങനെ ചാരി നിന്ന് ഇങ്ങനെ മൈക്ക് ചെക്ക് ചെയ്തുകൊണ്ടിരുന്ന വഴിക്ക് ഊരിയിട്ടെടുത്ത് അടുത്ത സൈഡിലോട്ടെടുത്ത് കുത്തിയതാണ്. എൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ താഴെ പോയി. താഴെ പോയിട്ട് തെറിച്ച് ഈ കായലിൻ്റെ അകത്തോട്ടാണ് വീണത്. പിന്നെ എന്താ പറയുക, നമ്മുടെ മാനസികാവസ്ഥ നമ്മൾ തകർന്ന് തരിപ്പണമായെന്ന് പറഞ്ഞാൽ മതി. കാരണം 5 മാസമായതേ ഉള്ളൂ വീഡിയോ എടുപ്പ് തുടങ്ങിയിട്ട്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനൊരു സംഭവം നടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കൺട്രോൾ തെറ്റിയെന്ന് പറഞ്ഞാൽ ഹസ്ബൻഡ് പറഞ്ഞു ഇനി ഇതൊക്കെ നോക്കുക വേണ്ടെന്ന് പറഞ്ഞു. എൻ്റെ ഉത്തരവാദിത്തക്കുറവ് കൊണ്ട് സംഭവിച്ചതല്ലേ. അങ്ങനെ ദേ ഞാനിപ്പോൾ ഈ മൈക്കൊക്കെ ചെക്ക് ചെയ്യുന്നത് നിങ്ങൾ കണ്ടോ. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്കൊക്കെ ഞാൻ ചെക്ക് ചെയ്യുന്നതാണ്. അങ്ങനെ ഇവിടെ മുങ്ങൽ വിദഗ്ധരോട് ഞാൻ ചോദിച്ചപ്പോൾ തന്നെ ഇവിടെ ആളുണ്ടായിരുന്നു. അവരോട് ചോദിച്ചപ്പോൾ തന്നെ അവർ നല്ല റേറ്റാണ് പറഞ്ഞത്. ഇവർ ഞങ്ങളോട് ചോദിച്ചു ഇതിന് എന്താ റേറ്റ് വരുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ തന്നെ ഞങ്ങൾക്കറിയത്തില്ലല്ലോ, ഞങ്ങൾ റേറ്റ് പറഞ്ഞാൽ അവർ നല്ലൊരു റേറ്റ് പറഞ്ഞു. അപ്പം ഹസ്ബൻഡ് ഒരു ഐഡിയ തോന്നിയിട്ട് ക്യാമറയുടെ സ്റ്റിക്കൊക്കെ ഉപയോഗിച്ച് ഒന്ന് നോക്കാമെന്ന് കരുതി. അങ്ങനെ കുറേ നേരം ഒരു അരമണിക്കൂർ നോക്കിയിട്ടൊന്നും കിട്ടുന്നില്ല. അങ്ങനെ ഇവർ ലാസ്റ്റ് ഒരു ആലപ്പുഴക്കാരൻ ചേട്ടനും ഞാൻ ഹസ്ബൻഡും കൂടി ഇറങ്ങിയിട്ട് താഴെ അടിയൊഴുക്കുള്ളതുകൊണ്ട് മുങ്ങിയെടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ കാലുകൊണ്ട് കുറേ നോക്കി നോക്കി എടുത്തു. തേണ്ടി ഇതാണ് സംഭവം. പക്ഷേ ഇത് 3-4 ദിവസം കഴിഞ്ഞിട്ട് ഇത് വർക്കിംഗ് ആയി കേട്ടോ. അത് കംപ്ലൈൻ്റ് ഒന്നും ഇപ്പം കാണുന്നില്ല, നിലവിൽ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അങ്ങനെ എടുത്തത് ഏതായാലും നല്ല കാര്യമായിപ്പോയി. അങ്ങനെ ഞങ്ങൾ ഇവിടുന്നൊരു ചായയും കുടിച്ചിട്ട് ഞങ്ങൾ ഈ പോക്ക് മാറ്റി വെച്ചു. പാതിരാമണൽ ഇനി വേറൊരു ദിവസം പോകാമെന്നും പറഞ്ഞ് നമ്മൾ കുമരകത്തെ ബോട്ട് വന്നപ്പോൾ തന്നെ അതിലോട്ട് കയറി. ഹസ്ബൻഡ് നനഞ്ഞിരിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ അതിലത്തെ മാനസികാവസ്ഥയിൽ നമ്മൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നമുക്ക് വീഡിയോ എടുക്കേണ്ട ഒരു അവസ്ഥയല്ലായിരുന്നല്ലോ, അതുകൊണ്ട് ബാക്കി ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ദേ നമ്മൾ തിരിച്ച് കുമരകം എത്തി. അപ്പോൾ വീഡിയോ എടുക്കുന്നവരെല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ, ഇങ്ങനത്തെ അബദ്ധമൊന്നും സംഭവിക്കാതിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാമേ.